Praise Lord. ഞങ്ങളുടെ ഫാമിലി ടൈമിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയമുള്ള പ്രാവശ്യത്തോടെ ഞങ്ങൾ welcome ചെയ്യുകയാണ്. കുറച്ച് മാസത്തിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ family time ചെയ്യുന്നത്. പലതുമായ തിരക്കുകളൊക്കെ കാരണം ഞങ്ങൾ പലപ്പോഴും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു ഫാമിലി ടൈമുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നൊരു ദൈവം സഹായിച്ചതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്.
64ാമത് ഫാമിലി ടൈമാണ്. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ചെയ്ത് നമുക്ക് സിൽവർ ബട്ടൺ കിട്ടിയ ആ സമയത്താണ് 1 ലക്ഷം സബ്സ്ക്രിപ്ഷൻ തികഞ്ഞ സമയത്ത് പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊരു family time ചെയ്തു. അതിനുശേഷം ഒത്തിരി സമയമായി, 1 ലക്ഷം തികഞ്ഞു. ഇപ്പോൾ പിന്നെയും 8000 സബ്സ്ക്രിപ്ഷനിലൂടെ അതിലൂടെ ആടാകാനൊക്കെ ഇടയായി തീർന്നു. എല്ലാ ആസാദിയുടെ പ്രേക്ഷകർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീരുന്നു. നല്ല നല്ല ഒത്തിരി ജീവിതാനുഭവങ്ങൾ കൊണ്ടുവരുവാൻ, അത് നിമിത്തം അനേകരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കരത്തിൻ്റെ സ്പർശനം അനുഭവിപ്പാനൊക്കെ ഇടയായിത്തീരുന്നു. അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഞങ്ങളെപ്പോഴും ബലപ്പെടുത്തുന്നത് നിങ്ങളിൽ ചിലർ ഞങ്ങൾക്ക് അയക്കുന്ന ആ ഒരു സാക്ഷ്യത്തിൻ്റെ മെസ്സേജുകളാണ്. എങ്ങനെയാണ് ചാനലിൽ കണ്ട സാക്ഷ്യം അല്ലെങ്കിൽ വചനം നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടയക്കുന്ന സന്ദേശങ്ങളാണ്. അത് പലപ്പോഴും ഞങ്ങളെ ഒത്തിരി പ്രോത്സാഹനം നൽകുന്നതാണ്, ഉത്സാഹിപ്പിക്കുന്നതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പറയാൻ വേണ്ടി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാനുണ്ട്. കുട്ടികളുടെ ഡാനിയുടെയും ഡോണയുടെയൊക്കെ അവധിക്കാലമായിരുന്നു. അവധിക്കാലം എന്ന് പറയുമ്പോൾ ഡാനി MSc complete ചെയ്തു. ഡാനിയുടെ MScയുടെ റിസൾട്ട് വന്നു. MSc microbiology result വന്നു. അവന് നല്ലൊരു റിസൾട്ട് ദൈവം കൊടുത്തു. ഞാൻ ഓർക്കുകയാണ് 2 വർഷം മുമ്പ് എങ്ങനെയാണ് അവന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഇവിടുന്ന് ഞങ്ങൾ ഓടിയ ഓട്ടവും ഒക്കെ ലാസ്റ്റ് മൊമെൻറ്റിൽ ദൈവം തന്ന അഡ്മിഷനുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് ഓർക്കുന്നു. 2 വർഷം എത്ര പെട്ടെന്നാണ് തീർന്നു പോയത്. ഇപ്പോൾ അവൻ്റെ റിസൾട്ടും വന്നിരിക്കുന്നു. ഇനി മോനെ പിന്നെയും പഠിക്കാനാണ് അവൻ്റെ ഒരു ആഗ്രഹം. ആസാദിയുടെ പ്രേക്ഷകരെല്ലാം പ്രാർത്ഥിക്കണം, നല്ല ഒരു റിസർച്ച് സെൻറ്ററിൽ അവന് അഡ്മിഷൻ കിട്ടണമെന്ന് അവനും ആഗ്രഹിക്കുന്നു. അവൻ അതിനുള്ള ഫർദർ സ്റ്റെപ്സിനൊക്കെ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങളുടെ പ്രാർത്ഥന വളരെ അത്യാവശ്യമാണ്. ഡോണാമോടെയും 1 വർഷം കംപ്ലീറ്റ് ചെയ്തു. അവളുടെ അഡ്മിഷൻ്റെ കഥയും ഞങ്ങൾ പറഞ്ഞു. ന്യൂ ബോംബെയിലേക്ക് മോള് താമസിക്കാനൊക്കെ പോയ കഥ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചില പ്രേക്ഷകരൊക്കെ ഓർത്ത് ഞങ്ങൾ സ്ഥിരമായിട്ടങ്ങ് ന്യൂ ബോംബെയിലേക്ക് താമസമാക്കിയെന്ന്. അങ്ങനെ സ്ഥിരമായിട്ടല്ല കേട്ടോ, മീരാ റോഡിൽ ഞങ്ങൾക്കുള്ള ആ ചർച്ച്, വീട്, അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും മീരാ റോഡിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ രണ്ട് മാസമായി ഏപ്രിൽ മുതൽ മോക്ക് അവധി ആയതുകൊണ്ട് ഞങ്ങൾ ഫുൾ ടൈം മീരാ റോഡിലായിരുന്നു. ഈ 2 മാസത്തിനിടയിൽ അവധിക്കാലത്ത് ചർച്ചിൻ്റെ നല്ലൊരു ഫാസ്റ്റിംഗ് പ്രെയർ നടന്നു. ഒരു 21 ഡേയ്സ് ഫാസ്റ്റിംഗ് പ്രെയർ നടന്നു. വളരെ ബ്ലസ്സഡായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ദൈവരാജ്യം എന്ന വിഷയമാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. അനേകർക്കത് അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. വളരെ വ്യക്തമായ ഫിസിക്കൽ ഹീലിങ്സ് വെളിപ്പെട്ട മീറ്റിങ്ങുകളായിരുന്നു. അതുപോലെ തന്നെ ആ മീറ്റിങ്ങിൻ്റെ പ്രത്യേകത ദൈവസഭയോടുള്ള ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വാഗ്ദത്തമായിരുന്നു. അനേക ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് ബോംബെ പട്ടണത്തിൽ വന്ന് ഹോട്ടലിലും മറ്റും റൂമെടുത്ത് താമസിച്ച് നമ്മുടെ ചർച്ചിൻ്റെ മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുമെന്ന്. എന്തായാലും ദൈവത്തിൻ്റെ കൃപയാൽ ഈ പ്രാവശ്യം 21 ഡേയ്സ് ഫാസ്റ്റിംഗ് പ്രെയറിൽ ഇന്ത്യയുടെ വിവിധ പട്ടണങ്ങളിൽ നിന്നുള്ള ആളുകൾ ബോംബെയിലെ പല സ്ഥലങ്ങളിൽ വന്ന് താമസിച്ച് നമ്മുടെ മീറ്റിങ്ങിന് പങ്കെടുക്കുവാനൊക്കെ ഇടയായി തീർന്നു. അത് വളരെ ഒരു എൻകറേജിങ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഫാസ്റ്റിംഗ് പ്രയറിൻ്റെ അനുഭവങ്ങൾ, വിടുതലുകൾ, സൗഖ്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്നാൽ എനിക്കൊരു ആഗ്രഹമുള്ളത്, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഈ മുംബൈക്കാരാണല്ലോ, മുംബൈക്കർ എന്ന് പറയും. അപ്പോൾ മുംബൈയെ പരിചയപ്പെടുത്തുവാനുള്ള ചില കാര്യങ്ങൾ അടുത്ത ഫാമിലി ടൈമിൽ കുറേ എപ്പിസോഡ്സിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന രസകരമായ കാര്യങ്ങളുണ്ട്. മുംബൈയെക്കുറിച്ച് കേൾക്കുവാനും അറിയുവാനുമൊക്കെ രസകരമായ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു ചോദ്യം ചോദിച്ചാൽ മുംബൈയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളും നിശ്ചയമായിട്ടും ഈ പട്ടണത്തിലുണ്ട്. അങ്ങനെയുള്ള കുറേ വിവരങ്ങളാണ് നമ്മൾ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സാന്റിയോട് ചോദിക്കുക, എന്തോ ബോംബെയിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്തത് എന്തായിരിക്കാം? എളുപ്പം പറയുകയാണെങ്കിൽ.
എനിക്കിഷ്ടപ്പെടാത്തത് ഇവിടുത്തെ തിരക്കാണ്. നേരത്തെ ജോലി ചെയ്യുന്ന സമയത്ത് ഒന്നും എനിക്കങ്ങനെ പ്രശ്നമില്ലായിരുന്നു. തിരക്കുള്ള ട്രെയിനും തിരക്കുള്ള റോഡൊന്നും കുഴപ്പമില്ലായിരുന്നു. എന്നാൽ കുറേ നാളിന് ശേഷം ഈ തിരക്കൊക്കെ കാണുന്നത് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കഴിവതും അങ്ങനെ തിരക്കുള്ളിടത്തൊന്നും അധികം ഇറങ്ങാറില്ല. ഞങ്ങളധികം അങ്ങനെ ട്രെയിനിലും തിരക്കുള്ള സമയത്ത് സഞ്ചരിക്കാറില്ല.
അതെ, എനിക്ക് തോന്നുന്നു തിരക്കുള്ള സമയത്ത് ട്രെയിനിൽ സഞ്ചരിക്കാറില്ലെന്ന് തന്നെയല്ല, ഡാനിയൊക്കെ ഡോണയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ സാൻഡിക്കാണ്. കാരണം ബോംബെയിലെ ഒരു ട്രെയിൻ യാത്രയുടെ തിരക്കെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തിരക്കാണ്. അത് പിന്നെ ട്രെയിനിൽ അത്രയും തിരക്ക് കൂടാൻ കാരണം മറ്റ് റോഡിലും വലിയ തിരക്കാണെന്നുള്ളതാണ്. കാരണം ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യുന്നത് ട്രാഫിക്കാണ്. അസാധാരണമാകുന്ന ട്രാഫിക്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗവും ട്രാഫിക്കിലാണ് നമ്മൾ ചെലവഴിക്കുന്നതെന്ന് പറയാം. ഡോണമോൾ ഇപ്പം ഖാർഗറിൽ പഠിക്കാൻ പോകുന്നു. സത്യത്തിൽ ഞങ്ങൾ താമസിക്കുന്ന മിര റോഡിലെ വീട്ടിൽ നിന്ന് 48 കിലോമീറ്ററേ ഉള്ളൂ ഖാർഗറിൽ അവൾ പഠിക്കുന്ന സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ്. പക്ഷേ അവൾ അവിടെ റൂമെടുത്ത് താമസിക്കാൻ കാരണം എന്താ? ഈ 48 കിലോമീറ്റർ നമുക്ക് നോർമലി ഒരു മണിക്കൂർ കൊണ്ടൊക്കെ വണ്ടി ഓടിച്ചു പോകാം. പക്ഷേ ട്രാഫിക്കിൽ പെട്ട് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ട് കിടന്ന സമയങ്ങളുണ്ട്. ശരിക്കും നമുക്ക് ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് നിരാശ വരെ വരുന്നത് പോലെയുള്ള വലിയ ട്രാഫിക്, വണ്ടി ഒന്നും മൂവ് ചെയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരു രീതിയാണ് ബോംബെയിലെ ട്രാഫിക് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ട്രെയിനിലുമുള്ളത്. ട്രെയിനിലുള്ള യാത്ര ഭയാനകമായ യാത്ര, പ്രത്യേകിച്ച് ഈ പീക്ക് അവേഴ്സിൽ രാവിലെ ചർച്ച് ഗേറ്റ് വീട്ടിലേക്ക് പോകുന്ന ട്രെയിനുകൾ, വൈകിട്ട് തിരിച്ച് ഓഫീസ് കഴിഞ്ഞ് മടങ്ങി വരുന്നവരുടെ തിരക്ക്. ബോംബെ ട്രെയിനിലെ തിരക്കിനെക്കുറിച്ച് പറഞ്ഞ് വിവരിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയുള്ള തിരക്ക് ആരും അനുഭവിച്ചിട്ടുണ്ടാകത്തില്ല. കാരണം അത് ഒന്ന് അനുഭവിച്ചെങ്കിൽ മാത്രമേ അത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഈ അടുത്ത സമയത്ത് നാട്ടിൽ നിന്ന് വന്ന ഒരു ഫാമിലി ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ അവരോടത് പറഞ്ഞു. അവർ ട്രെയിനിലൊന്ന് ബോംബെ കാണാനൊക്കെ പോയപ്പോൾ ഞാനത് പറഞ്ഞു. അത് ശരിക്കും അനുഭവിച്ചാലേ അറിയത്തുള്ളൂ ബോംബെയിലെ ആ ഒരു തിരക്കിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടല്ലോ ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ബോംബെയിലെ മുംബ്ര എന്ന് പറയുന്ന സ്റ്റേഷനിൽ സെൻട്രൽ റെയിൽവേയിൽ 5 പേര് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു. 11 പേർക്ക് പരിക്കേറ്റെന്നാണ് എനിക്ക് കിട്ടിയൊരു വാർത്ത. 5 പേരിലെ 2 സ്ത്രീകളാണ്. 11 പേര് വീണ് പരിക്കേറ്റു. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്തോണം, 10, 15, 16 പേര് ട്രെയിനിൽ നിന്ന് ഒന്നിച്ച് വീഴുക എന്ന് പറഞ്ഞാൽ എന്താ? അത് ശരിക്കും ബോംബെ ട്രെയിനിൻ്റെ തിരക്ക് കണ്ടിട്ടുള്ളവർ, അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ട്രെയിനിൽ പോകുമ്പം ഉള്ള എന്തെന്ത് ഈ സാൻഡിയൊക്കെ ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ വിടുന്നതെന്നറിയാമോ? ട്രെയിനെ സൂക്ഷിച്ച് കയറണം, തിരക്കാണെ കയറല്ലേ, ട്രെയിൻ പോയാലങ്ങ് വിട്ടേക്കണം.
എപ്പോഴും നമ്മൾ സ്റ്റാർട്ടിങ് ട്രെയിനാണ് നമ്മൾ നോക്കുന്നത്. ഓരോ സ്ഥലത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനുണ്ട്. അന്നേരം ഞങ്ങളെപ്പോഴും പറയും അങ്ങനെയുള്ള ട്രെയിനെ അവർ പിടിക്കാവൂ. നമ്മളധികം യാത്ര ചെയ്യുന്നില്ല. ഡാനിമോൻ കോളേജിൽ പോകുമ്പോഴൊക്കെ യാത്ര ചെയ്യും.
ഡാനിമോനോടും നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഓരോ 20 മിനിറ്റിനിടയ്ക്കും സാൻഡി മെസ്സേജ് ഇട്ട് ചോദിക്കും, എവിടെയായി എവിടെയായി എന്ന് മെസ്സേജ് ഇട്ട് ചോദിക്കും. കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല കേട്ടോ, അതുപോലെ ഭയാനകമാകുന്ന തിരക്കാണ് ബോംബെ ട്രെയിനിൽ. ഞങ്ങളൊക്കെ ജോലിക്ക് പോകുന്ന സമയങ്ങളിലൊക്കെ എല്ലാ ദിവസവും ഒരു ഡെഡ് ബോഡി കാണുമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല. എല്ലാ ദിവസവും ഭയങ്കര സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ അന്ന് ട്രെയിൻ പിടിക്കാൻ കയറുന്നത്. ഭയങ്കര സ്റ്റേഷൻ്റെ റെയിൽവേ പോലീസിൻ്റെ ആ ഒരു സ്റ്റേഷൻ, ഒരു ബ്രാഞ്ചുണ്ട്. അതിൻ്റെ മുമ്പിൽ ഒന്നോ രണ്ടോ ഡെഡ് ബോഡി കൊണ്ട് സ്ട്രെച്ചറിലിട്ട് വെച്ചിരിക്കുന്നത് ഞങ്ങളെപ്പോഴും കാണുമായിരുന്നു. എന്ന് പറഞ്ഞാൽ വസായി തൊട്ടിങ്ങോട്ട് വഴിയിൽ എവിടെയൊക്കെ വീണാലും എടുത്തുകൊണ്ട് വന്ന് ഈ ഒരു റെയിൽവേ പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ട് വെക്കുന്നത്. ഛിന്ന ഭിന്നമായ ബോഡികൾ. അങ്ങനെ എത്ര ഡെഡ് ബോഡികൾ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര ഡെഡ് ബോഡികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പഴയ കണക്കെന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു 3000 പേര് ട്രെയിനിൽ നിന്ന് വീണ് മരിക്കുന്നതെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരു വർഷം 3000 പേരെ. ഇപ്പം കുറഞ്ഞു. പക്ഷേ ഇപ്പം പിന്നെ വന്നൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒത്തിരി AC ട്രെയിനുകൾ പുതുതായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പം പഴയ ലോക്കൽ ട്രെയിനുകൾ, നോൺ AC ട്രെയിനുകൾ ഓടിക്കൊണ്ടിരുന്ന അതേ ടൈമിങ്ങിൽ ആ ട്രെയിനിനെ അങ്ങ് AC ആക്കി മാറ്റുക ചെയ്യുന്നത്. അപ്പോൾ AC ട്രെയിനിൻ്റെ അകത്ത് തിരക്ക് കുറവാണ്, വാതിലടഞ്ഞ ശേഷം മാത്രമേ ട്രെയിൻ മൂവ് ആകത്തുള്ളൂ. പക്ഷേ ആ സമയത്ത് ക്യാൻസൽ ചെയ്യപ്പെട്ട ലോക്കൽ ട്രെയിനുകളുടെ എണ്ണം കൂടിയതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള ഈ നോൺ AC ട്രെയിനുകളിൽ ഭയങ്കര തിരക്കായി മാറി. പണ്ട് ഒരു 50 ട്രെയിനുള്ളിടത്ത് ഇപ്പം 40 നോൺ AC-യും 10 AC-യുമായി മാറിയപ്പോൾ AC ട്രെയിനിൽ ചാർജ് കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും കയറാൻ പറ്റത്തില്ല. പിന്നെ ഈ ലോക്കൽ ട്രെയിനുകളുടെ, അതായത് പിന്നെ നോൺ AC ട്രെയിനുകളുടെ എണ്ണം കുറയുന്നു, കൂടുതൽ റെയിൽവേ AC ട്രെയിനുകളാക്കുന്നു. അതുകൊണ്ടുള്ള ഒരു ദോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾക്ക് സന്തോഷത്തോട് പറയാം AC train കൂടുതൽ വന്നു, തിരക്ക് കുറഞ്ഞെന്ന് പറയാം. സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഈ ലോക്കൽ ട്രെയിനിൽ ഭയങ്കര തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം പഴയതുപോലെ ഫ്രീക്വൻസി ട്രെയിനുകൾക്ക് ഇല്ല, AC ട്രെയിനുകളാണ് കൂടുതൽ വരുന്നത്. ഒന്നോ രണ്ടോ AC പോയി കഴിയുമ്പോൾ ഒരു ലോക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊരു തിരക്കായിരിക്കും അതിനകത്തെന്നറിയാമോ? ഈ ട്രെയിനെ കയറി ഇറങ്ങി ചെയ്യുന്നൊക്കെ ഒരു പ്രത്യേക പ്രാക്ടീസാണ്. അത് അറിയാത്തവരാണെങ്കിൽ, ഞാൻ ഫാമിലി ടൈമിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ പല ട്രെയിൻ അപകടങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് വന്ന സമയത്ത് ഓടുന്ന ട്രെയിനിൽ നിന്ന് സാൻഡി കയറാൻ പറ്റിയില്ല, അതോ ചാടി ഇറങ്ങിയല്ലേ, ചാടി ഇറങ്ങി സാൻഡി ജോലിക്ക് പോകുന്ന ഒരു സമയത്ത് ട്രെയിൻ നിർത്തുന്നതിന് മുമ്പ് ഇറങ്ങി വീഴാനിടയായി തീർന്നു. ഞാൻ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത ഒരു സംഭവം, ഇതൊക്കെ നമ്മൾ നേരത്തെ ഫാമിലി ടൈമിൽ പറഞ്ഞിട്ടുള്ള. പക്ഷേ ആസാദിയുടെ പ്രേക്ഷകരോട് പറയുക, ബോംബെ വന്ന് ആദ്യം എനിക്ക് ജോലി കിട്ടിയ ദിവസം, ആദ്യമായിട്ട് ജോലിക്ക് പോകുന്ന ദിവസം ബോംബെയിൽ എനിക്ക് നല്ലവണ്ണം അടി കിട്ടി. അടി കിട്ടിയാണ് എൻ്റെ ബോംബെയിലെ ഉദ്ഘാടനം എന്ന് പറയാം. അടി കിട്ടിയതിൻ്റെ കാരണം എന്താണെന്നറിയാം? ട്രെയിനെ കയറി ഇറങ്ങുകയും ചെയ്യാൻ നമുക്ക് നല്ല പ്രാക്ടീസ് വേണം. അതായത് ഓരോ സ്റ്റേഷനിലും എവിടെയാണ് പ്ലാറ്റ്ഫോം വരുന്നത് അതനുസരിച്ച് വേണം നമ്മൾ നിൽക്കാൻ. അതായത് അന്ധേരി സ്റ്റേഷനിൽ ട്രെയിൻ വന്ന് നിൽക്കുന്ന പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് വസായി വരെ പോകേണ്ടതാണ്, വസായിലായിരുന്നു എൻ്റെ ആദ്യത്തെ ജോലി. പക്ഷേ ഞാൻ ഒരിക്കലും അവിടെ അന്ധേരി സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിൽ നിൽക്കരുത്. കാരണം ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഇറങ്ങാനും നൂറുകണക്കിന് ആളുകൾ കയറാനും നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ നിൽക്കാതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, പ്ലാറ്റ്ഫോം ഇല്ലാത്ത സൈഡിൻ്റെ ഡോറിൻ്റെ അവിടെ മാറി നിൽക്കണം. ഇതെനിക്കറിയില്ല, ആദ്യമായിട്ടല്ലേ. ഞാൻ ആ കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്ന സൈഡിൽ തന്നെ വന്ന് നിന്നു. എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ എത്രയും ആളുകൾ ഇറങ്ങി അവരെല്ലാം എന്നെ തള്ളി ഇറക്കാൻ നോക്കുക. കാരണം അവരുടെ വഴി ബ്ലോക്ക് ചെയ്തല്ലേ ഞാൻ നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ ഇറങ്ങുകയും വേണ്ട. ഈ വന്നവർ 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 ഓരോ അടി തന്നിട്ടാണ് ഇറങ്ങുന്നത്. ഇനിയും തിരിച്ചു കയറുമ്പോഴോ ആളുകൾ ഇനിയും തിരിച്ച് അകത്തോട്ട് കയറുക. കയറിയവർ കയറിയവർ കയറിയവരെല്ലാം എനിക്ക് ഓരോ അടി തന്നിട്ടാണ് കയറിയത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കണം, എൻ്റെ ബോംബെയിലെ തുടക്കം നമ്മുടെ ഈ നടയടി എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ ആണ് ബോംബെയിലെ തുടക്കം. അതുകൊണ്ട് ബോംബെക്കാരനാകാനുള്ള ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വലിയ ജീവിത സമരങ്ങളെ നേരിട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ഭാഗ്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു. അങ്ങനെ പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓരോ സ്റ്റേഷൻ എവിടെയാണ് വരുന്നത്, എവിടെ നിൽക്കണം, എങ്ങനെയാണ് കയറേണ്ടത്, എങ്ങനെയാണ് ഇറങ്ങേണ്ടത്, സേഫായിട്ട് എങ്ങനെയാണ് ട്രാവൽ ചെയ്യേണ്ടത്, ഇതൊക്കെ മനസ്സിലായി. ഇതുപോലെ തന്നെ വലിയൊരു പ്രശ്നമാണ് ഈ ട്രെയിന് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ഏറ്റവും വെളി കിടക്കുന്ന ആളുകൾ അവരിങ്ങനെ ഞാന്ന് കിടക്കുകയാണ്, കാരണം അകത്ത് കയറാൻ സ്ഥലമില്ല. അങ്ങനെ ഞാന്ന് കിടക്കുമ്പോൾ അവർ കിടന്ന് ബഹളമുണ്ടാക്കുക, കാരണം ജീവൻ മരണ പോരാട്ടമാണ്. ഒന്ന് കൈ വിട്ടുപോയാൽ ട്രെയിനിൽ നിന്ന് താഴെ പോകും. അങ്ങനെ ട്രെയിനിൽ നിന്ന് താഴെ വീണ അനുഭവങ്ങൾ നമ്മുടെ പഴയ ചർച്ചിലെ വിശ്വാസികൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, അങ്ങനെ ട്രെയിനിൽ നിന്ന് വീണെന്ന് കേട്ട് ഞാൻ റെയിൽവേ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആ സമയങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പലരും ബോംബെയിൽ നിന്ന് ട്രെയിനിൽ നിന്ന് വീണവരെ നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഒന്ന് കൈവിട്ടു പോയാൽ മതി, ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് ഈ വെളി കിടക്കുന്നവർ അലറും, അവർ പറയും ഞാനിപ്പം വീഴും വീഴും എന്ന് പറഞ്ഞാൽ അലറും. അപ്പോൾ അകത്ത് നിൽക്കുന്നവർ കേട്ട ഭാവമേ നടിക്കത്തില്ല, കാരണം അവർക്കകത്ത് സ്ഥലമില്ല. അപ്പോൾ ഈ വെളിയിൽ ഞാൻ കിടക്കുന്നവൻ പറയും ഞാൻ ഒറ്റയ്ക്ക് വീഴത്തില്ല, ഞാൻ രണ്ടുപേരും കൊണ്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി ബഹളമുണ്ടാക്കിയൊക്കെയാണ് ഒരു കാല് വെക്കാനുള്ള സ്ഥലമൊക്കെ കിട്ടുന്നത്. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ട്രെയിൻ കയറി ആളുകൾ കയറി ഒന്ന് മൂവ് ആയി കഴിഞ്ഞാൽ ഈ അകത്ത് നിൽക്കുന്ന ആളുകൾ കാണിക്കുന്നൊരു പരിപാടിയുണ്ട്. അങ്ങേ തലയ്ക്ക് നിൽക്കുന്നവർ അവരവിടെ നിന്ന് ഒന്നിച്ചൊരു തെള്ളു തെള്ളും. എന്തിനാണെന്നറിയാമോ? ഒന്ന് ബാലൻസ് ചെയ്യുക, അകത്തെ പ്രഷറൊന്ന് ബാലൻസ് ചെയ്യുക. പക്ഷേ സംഭവിക്കുന്നത് അങ്ങേ ഡോറിൽ നിന്ന് ഇങ്ങോട്ട് തള്ളുമ്പോൾ ഇങ്ങേ ഡോറിൽ ഇപ്പോൾ പുതുതായിട്ട് കയറിയവരൊക്കെ ഞാന്ന് കിടക്കുകയാണ്. അവരുടെ കൈ ഒന്ന് വിട്ടുപോയാൽ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഇവിടുന്ന് കയറിയവർ അവർക്കറിയാം അങ്ങേപ്പുറത്ത് നിന്ന് ഇപ്പം തെള്ളു വരുമെന്നുള്ളത് അറിയാം. അതുകൊണ്ട് ഇവർ നല്ലവണ്ണം മസിൽമാന്മാരായിട്ട് കമ്പിയിലൊക്കെ മുറുകെ പിടിച്ച് മുന്നോട്ട് തള്ളി തിരിച്ച് റെസിസ്റ്റ് ചെയ്യത്തക്കോണം തള്ളിക്കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള തള്ള്, ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോകുന്ന കുറേ ആളുകളുണ്ട്. ബോംബെയിലെ ട്രെയിനിലൊക്കെ നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല സീതാ സാദാ എന്ന് പറയും, എന്ന് പറഞ്ഞാൽ നല്ല നിഷ്കളങ്കരായിട്ടൊന്നും നിൽക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇങ്ങോട്ട് തള്ളു വരുമ്പോൾ അതുപോലെ തള്ളിപ്പിടിച്ച് ശ്വാസം പിടിച്ച് ഒക്കെയാണ് ബോംബെയിൽ യാത്ര ചെയ്യുന്നത്. ഇവിടെ ഇപ്പം സംഭവിച്ചത് മുംബൈയിൽ 10-16 പേര് ട്രെയിനിൽ നിന്ന് വീണുപോയി. പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചില ആളുകൾ പറയുന്നു ആ സ്ഥലത്ത് ട്രെയിൻ വരുന്ന ആ ഒരു സ്റ്റേഷൻ്റെ വെളിയിൽ ഒരു വളവാണ്, ആ വളവിൽ നല്ല സ്പീഡിൽ ട്രെയിൻ വന്നപ്പോൾ വെളിയിൽ തൂങ്ങിക്കിടന്ന ആളുകളുടെ കൈവിട്ട് അവർ വീണു പോവുകയാണെന്ന് പറയുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ വീണു പോകുമ്പോൾ ഒരാൾ വീണു പോയാൽ ആ ആൾ വേറെ ഒരാളെ പിടിക്കും, അയാളും കൂടെ വീഴും. മാത്രമല്ല അങ്ങേ സൈഡിൽ നിന്ന് ഈ ആളുകൾ ഇങ്ങോട്ട് തെള്ളുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നറിയാമോ? വീഴുന്ന കൂട്ടത്തിൽ കുറേ പേരങ്ങ് വെളിയിലോട്ടങ്ങ് തെറിച്ചു പോകും. പലരും പിടിയൊന്നും കിട്ടാതെ ഒരുത്തനെ ഒരുത്തൻ ചാരിയൊക്കെയാണ് നിൽക്കുന്നത്. ഇത് ഒരഭിപ്രായം ഇങ്ങനെയാണ്, ട്രെയിന് വളവ് എടുത്തു വന്നപ്പോൾ നല്ല സ്പീഡുള്ളത് കൊണ്ട് ആളുകൾ വെളിയിലേക്ക് തെറിച്ചു പോയി എന്ന് പറയുന്നു. മറ്റൊരു അഭിപ്രായം പറയുന്നത് ആരോ വേറൊരു ട്രെയിനിൽ സഞ്ചരിച്ച ആളുടെ കയ്യിലുള്ള ബാഗ് പുറത്തേക്ക് ഞാന്ന് കിടന്ന ആളുടെ പുറകിലിട്ടിരുന്ന ബാഗ് ഈ ട്രെയിനിൽ ഞാന്ന് കിടന്ന ആളുടെ ശരീരത്തിൽ തട്ടി, അങ്ങനെയാണ് വീഴ്ച ആരംഭിച്ചത് എന്ന് പറയുന്നത്. അങ്ങനെ പല കാരണങ്ങളാകാം. എന്തായാലും ഈ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ബോംബെയിൽ നല്ല സ്പീഡിൽ ട്രെയിൻ പോകുമ്പോൾ ചില ഫാസ്റ്റ് ട്രെയിനൊക്കെ നിർത്താത്ത പ്ലാറ്റ്ഫോമിൽ കൂടെ പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകളെ ഈ ഞാന്ന് കിടക്കുന്ന ആളുകൾ കൈ നീട്ടി അടിക്കും. എന്തൊരു ഭയങ്കര ഒരു ക്രൂരതയാണെന്നറിയാം. കാരണം ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളിന് പെട്ടെന്ന് അടി കിട്ടുമ്പോൾ അറിയത്തില്ല. അത് നല്ല സ്പീഡിൽ ഓടുന്ന ട്രെയിനിൽ നിന്നുള്ള അടിയാകുമ്പോൾ അത് വളരെ അപകടകരമാണ്. എന്തായാലും വലിയ ഒരു ജീവിത സമരമാണ് ഈ ബോംബെയിലെ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവർക്കും ഇപ്പം സമയം നോക്കി യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ആ പീക്ക് അവേഴ്സിൽ പോയേ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളെപ്പോലുള്ളവർക്ക് സ്റ്റാർട്ടിങ് ട്രെയിൻ നോക്കി അല്ലെങ്കിൽ റഷ് ഒന്ന് കുറഞ്ഞിട്ടൊക്കെ നമുക്ക് ഫിക്സഡ് ടൈമൊന്നും ഇല്ലാതെ സഞ്ചരിക്കുന്നവർക്ക് സഞ്ചരിക്കാൻ പറ്റും. ബോംബെ ശരിക്കും ഒരു ജീവിത സമരത്തിൻ്റെ പട്ടണമാണ്. ഇവിടുത്തെ ജനത ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളോടും സമരം ചെയ്താണ് ജീവിക്കുന്നത്. ട്രാഫിക്കും ജനപ്പെരുപ്പവും പിന്നെ ഇതുപോലെയുള്ള മനസാക്ഷിയില്ലാത്ത മനുഷ്യരെന്ന് നമ്മൾ പറയും. അങ്ങനെ അവരെ ആക്കി തീർത്തത് ഈ ജീവിത സമരങ്ങളാണ്. ഈ ബോംബെയിലെ ഈ ട്രെയിൻ യാത്രയും പരസ്പരം ആർക്കും ആരെയും സഹായിക്കാനൊക്കാത്ത ഒരു ദൗർഭാഗ്യകരമാകുന്ന അവസ്ഥ, അതൊക്കെയാണ് ബോംബെയിലെ മനുഷ്യരെ സ്വാർത്ഥരും മനസാക്ഷിയില്ലാത്ത മനുഷ്യരുമൊക്കെ ആക്കി മാറ്റിയത്. അങ്ങനെയുള്ളൊരു പട്ടണത്തിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുവാൻ അല്ലെങ്കിൽ നിസ്വാർത്ഥമായ സേവനം നടത്തുവാൻ തീത്തോസിനെ മടിയന്മാരുടെ ദേശത്തേക്ക് ദൈവം അയച്ചത് അവൻ അത്യുത്സാഹിയായതുകൊണ്ടാണ്. അപ്പോൾ ഈ ദേശത്ത് ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരും ദൈവമക്കളുമൊക്കെ ഈ ദേശത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഡെഡ്ലി ഓപ്പോസിറ്റ് ഒരു സ്വഭാവത്തോടു കൂടെ നിന്നെങ്കിൽ മാത്രമേ ഈ ദേശത്തെ വിടുവിക്കുവാനൊക്കെ കഴിയുകയുള്ളൂ. ഞങ്ങളുടെ കുറേ ബോംബെ അനുഭവങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പിന്നെയും പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ബോംബെയിലെ ചില കാഴ്ചകൾ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വളരെ വ്യത്യസ്തതയുള്ള കാഴ്ചകൾ ബോംബെയിലുണ്ട്. ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അടുത്ത ഫാമിലി ടൈമിൽ കാണും വരെയും നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ. God bless you all.